എല്ലാവർക്കും നമസ്കാരം. മറുനാടൻ മലയാളിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോട് എത്തിയിരിക്കുന്ന ഡോക്ടർ ബാദുഷ താഹിറാണ്. തിരുവനന്തപുരം SP fort ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്, പ്രിയ സുഹൃത്താണ്, പ്രഭാഷകനാണ്. ബാദുഷ നമസ്കാരം.
നമസ്കാരം അനുജ.
സുഖമായിരിക്കുന്നു?
സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു.
ഓക്കെ ബാദുഷ, സത്യത്തിൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഈ ഡ്രഗ്സ് യൂസേജുമായി ബന്ധപ്പെട്ടിട്ട് ധാരാളം വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. പ്രധാനമായും ജെൻസിയിലെ കുട്ടികൾ അവരുടെ തലയിലേക്ക് കൊണ്ടുവയ്ക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പക്ഷെ നമുക്കറിയാം, ഡ്രഗ്സ് ഒന്നും ഈ നാട്ടിലൊരു പുതിയ സംഭവമല്ല. ഇപ്പൊ സിന്തറ്റിക് ഡ്രഗ് വളരെ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നു. അതിന് മുൻപ് കഞ്ചാവൊക്കെ ആയിരുന്നു, അതിനു മുൻപ് മദ്യമായിരുന്നു, അതിനു മുൻപ് പുകയിലയായിരുന്നു. അപ്പം ഓരോ തലമുറ കഴിയുമ്പോഴും പുതിയ പുതിയ ഡ്രഗുകൾ അല്ലെ അഡിക്ഷൻസ് വരികയാണ് ചെയ്യുന്നത്. ഇപ്പൊ വന്ന എന്ത് സംഭവിച്ചാൽ മദ്യമൊക്കെ നോർമലൈസ് ചെയ്യപ്പെടുന്ന ഒരു സിറ്റുവേഷനും കൂടി എത്തിയിരിക്കുന്നു. സത്യത്തിൽ ബാദുഷ, എന്താണ് ഈ ലഹരി എന്ന് പറയുന്നത്? എങ്ങനെയാണ് ഒരു മനുഷ്യൻ അതിനെ ഒരു മനുഷ്യന്റെ ശരീരത്തെ ഈ ലഹരി ബാധിക്കുന്നത് എങ്ങനെയാണ്? നമുക്ക് ബേസിക് ആയിട്ടുള്ള ഒരു നോട്ടിൽ തന്നെ തുടങ്ങണം. അത് കാര്യം ഇത് വളരെ ഇൻഫോർമേറ്റീവ്.
ഒരു ഡെഫിനിഷൻ
തീർച്ചയായിട്ടും പറ.
അല്ല, ഈ ഒരു ജനറേഷനിൽ കൊണ്ടുവയ്ക്കുന്നതിൽ ഞാൻ വലിയ അർത്ഥം കാണുന്നില്ല. കാരണം ഈ ആൽക്കഹോൾ പ്രോസസ് ചെയ്യാനുള്ള ജീനുകൾ തന്നെ ഏതാണ്ട് 500 മില്യൺ ഇയേഴ്സ് മുമ്പ് തന്നെ ഉണ്ടായതാണ്. ഒരു 8000 വർഷം മുമ്പ് തന്നെ ചൈനയിൽ നിന്ന് നമ്മൾ എടുത്തിട്ടുള്ള മൺപാത്രങ്ങളിൽ നിന്ന് ആൽക്കഹോളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്.
ഓ.
ചില ഹൈപ്പോത്തസിസുകൾ പറയുന്നത് മനുഷ്യർ കൃഷി തുടങ്ങിയത് തന്നെ ഒരു പക്ഷേ ആൽക്കഹോൾ ഉണ്ടാക്കാനാണ്. അപ്പം മനുഷ്യനും ലഹരിയും തമ്മിലുള്ള ബന്ധം മനുഷ്യരോ അതിനു മുമ്പുള്ള ജീവികളോ ഉള്ള കാലം മുതലേ ഉള്ള ഒരു പ്രതിഭാസമാണ്.
ഉം.
അപ്പം ഇന്ന് അതിന്റെ തീവ്രത ഈ പുതിയ സിന്തറ്റിക് ഡ്രഗ്സും കൂടെ വന്നപ്പം കൂടിയെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നമുക്കത് ഒരു ജനറേഷന്റെ മാത്രം പ്രശ്നം ഒരിക്കലും ഒതുക്കാൻ പറ്റില്ല. അപ്പൊ ലഹരി, to start off the discussion, ലഹരി എന്താണ് എന്ന് പറയുന്നത് ആദ്യമായിട്ട് ആ ചർച്ചയിലോട്ട് പോകുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, ഈ ചർച്ച ചെയ്യുന്ന ആൾക്കാർ നമ്മൾ ഈ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു മെന്റൽ ഹെൽത്ത് സ്റ്റിഗ്മ ഉണ്ട്, ഒരു ടാബു ഉണ്ട്. നമുക്കത് തുറന്ന് നമ്മുടെ അടുത്ത ആളുകൾക്ക് ആ പ്രശ്നം ഉണ്ടെങ്കിൽ പോലും അത് സംസാരിക്കാനുള്ളൊരു ബുദ്ധിമുട്ടോ അതൊക്കെ നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ട് ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ ഒരു മോശപ്പെട്ട വ്യക്തിയല്ല, ഒരു സബ്സ്റ്റൻസിന്റെ ഇരയാണ് ആ ആള് എന്ന പേഴ്സ്പെക്റ്റീവിലോട്ട് സമൂഹം മൊത്തം മാറണം. അങ്ങനത്തെ ഒരു കമ്പാഷനേറ്റ് ആയിട്ടുള്ള രീതിയിലാണ് നമുക്ക് ലഹരി നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറ്റാൻ പറ്റുള്ളൂ. അതൊരു രോഗമാണ്, അതിന് ട്രീറ്റ്മെന്റ് ആണ് വേണ്ടത്, അതിന് സോഷ്യൽ സപ്പോർട്ടാണ് വേണ്ടത്, അവർ ഇരകളാണ്, ക്രിമിനലുകളല്ല എന്ന ഒരു പെർസ്പെക്റ്റീവാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. അപ്പം ഈ ലഹരി എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് നമ്മുടെ തലച്ചോറിനകത്തുള്ള ഒരു റിവാർഡ് സെന്ററിനെ പറ്റി ഒരു ബേസിക് ധാരണ നമുക്ക് വേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും.
അതായത് നമുക്ക് പൊതുവെ പ്ലഷർ കിട്ടുന്നത് എന്തെങ്കിലും എഫേർട്ട് ഇടുമ്പോഴാണ്. പരിണാമപരമായിട്ട് നമ്മൾക്ക് അതിജീവിച്ച് വരാൻ സഹായകരമായിട്ടുള്ള പ്രവൃത്തികൾ, ഭക്ഷണം തേടുക, ഇണയെ തേടുക, സുഹൃത്തുക്കൾ ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള പ്രക്രിയകളിലൂടെ നമുക്ക് അതിജീവനം സഹായകമാക്കാൻ വേണ്ടി നമ്മുടെ തലച്ചോറിനകത്ത് ഇവോൾവ് ചെയ്ത് വന്ന ഒരു സെന്ററാണ് റിവാർഡ് സെന്റർ. അപ്പം ആ സെന്റർ ഇന്ന് നമ്മൾ വേറെ സംഗീതം, ഗണിതം, സയൻസ് അങ്ങനത്തെ പല കാര്യങ്ങളിൽ നമ്മളത് ഉപയോഗിക്കുന്നുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന്റെ പിന്നാലെ പോകാനും അതിലേക്ക് എത്തിപ്പെടാനും ഇന്ന കാര്യം വേണം, അതിന്റെ പിന്നാലെ പോകണം എന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന നമ്മുടെ സെന്ററാണ് റിവാർഡ് സെന്റർ.
ഉം.
അതുപോലെ ആ കാര്യത്തിലേക്കുള്ള ചേസും എൻജോയബിൾ ആക്കുക. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, അടുത്ത ആഴ്ച നടക്കാൻ പോകുന്ന സുഹൃത്തുക്കളുടെ ഇടയിൽ ഒരു ക്രിക്കറ്റ് മാച്ച് ജയിക്കാനോ, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ജോലി വേണം, അല്ലെങ്കിൽ എനിക്ക് ഇന്ന മാർക്ക് വേണം, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ലൈഫിൽ ആഗ്രഹമുള്ള ഒരു സാധനം, ഒരു ബിരിയാണി നമ്മൾ തേടി രാത്രി ഇറങ്ങിപ്പോയി ആ ബിരിയാണി കട എത്തുന്നവരെ നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ ഡോപ്പമിൻ ലെവൽസ് കൂടിക്കൊണ്ടേയിരിക്കും. അവിടെ എത്തി ആ ബിരിയാണി കഴിക്കുമ്പോൾ തൽക്കാലത്തേക്ക് അതൊരു ഹൈപ്പ് വരും. പക്ഷേ ഈ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഹൈപ്പുകളിൽ ഉണ്ടാകുന്ന ഒന്നോ രണ്ടോ ഇരട്ടിയൊക്കെ ആയിരിക്കും നമ്മുടെ ഈ റിവാർഡ് സെന്ററിലെ ഡോപ്പമിനിന്റെ ലെവലിൽ കൂടുന്നതെങ്കിൽ, ഡ്രഗ്സ് 10 ഇരട്ടി, ഇപ്പൊ മെത്താംഫെറ്റമൈനിലൊക്കെ എലികളിൽ നടത്തിയ പഠനമൊക്കെ കാണിക്കുന്നത് 10 ഇരട്ടിയൊക്കെയാണ് കൂടുന്നത്. ഒരു രീതിയിലും സ്വാഭാവികമായിട്ട് കൂടാത്ത ലെവലിലുള്ള ഒരു ഡോപ്പമൈൻ റിലീസാണ്, അതിലൂടെ ഉന്മാദമാണ് അത് ഉണ്ടാക്കുന്നത്. അപ്പം ഈ റിവാർഡ് സെന്റർ ആണ് ഇതിന്റെ മെയിൻ, എന്താ പറയുക, ആക്സസ്, ഈ ഒരു മൊത്തം രോഗം നിന്ന് കറങ്ങുന്ന ആക്സസ്. അപ്പം ഇത് എന്താ, അപ്പം ലഹരി എന്താണ് എന്ന ചോദ്യം ഈ റിവാർഡ് സെന്ററിന്റെ കോണ്ടെക്സ്റ്റിൽ പറയുകയാണെങ്കിൽ അതൊരു വളരെ സ്ലോ ആയിട്ടുള്ളൊരു കോളനൈസർ ആണ്. ഒരു ബ്രിട്ടീഷ് കൊളോണിയൽ പവർ ഇവിടെ വന്ന് എസ്റ്റാബ്ലിഷ് ആയി ഒരു അധിനിവേശം നടത്തി ഒരു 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 ഹൈജാക്കിംഗ് നടത്തുന്നത് പോലെ വളരെ സ്ലോ ആയിട്ട് പല ആളുകളുടെയും ലൈഫിലേക്ക് അവരറിയാതെ, അല്ലെങ്കിൽ അവർ അത്രയും കോൺഷ്യസ് അല്ലാത്ത രീതിയിൽ പിയർ പ്രഷർ കൊണ്ടോ ഒക്കെ കടന്നു വന്ന് പതുക്കെ അവരുടെ ജീവിതത്തിനെ മൊത്തം ആ ഒരു വസ്തു, ആ ഒരു സബ്സ്റ്റൻസിനെ ചുറ്റിപ്പറ്റി മാത്രം പ്ലാൻ ചെയ്യാനും അതിനുവേണ്ടി മാത്രം അതിലേക്ക്, അത് ഞാൻ പറഞ്ഞതുപോലെ എന്താണ് ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് എന്നത് ആ ലഹരി മാക്കി മാത്രം ഒതുക്കി കളയുന്ന ഒരു ഫിനോമിനനാണ് ലഹരി എന്ന് പറയുന്നത്.
ഓക്കെ, സോ നോക്കൂ, അത് ലഹരി കിട്ടുന്നു. ഇപ്പൊ നമുക്കൊരു സാധാരണ രീതിയിൽ ഒരാൾക്ക് ഉണ്ടാവുന്ന addiction പോലെയല്ല ഇതിന്. വലിയ രീതിയിൽ ഒരു ഒന്നാമത് ഹെൽത്തിനെ വലിയ രീതിയിൽ ബാധിക്കുന്നു. ഇത് ഉപയോഗിക്കുന്ന ആൾ കൊണ്ട് സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇതെങ്ങനെയാണ് ബ്രെയിനിൽ addiction ഉണ്ടാവുന്ന ഒരു കാര്യം അവിടെ നിൽക്കുന്നുണ്ട്. ന്യൂറോളജിക്കൽ ചേഞ്ചസ് എന്ത് തരത്തിലുള്ള മാറ്റങ്ങളാണ് വരുത്തുന്നതെന്ന് കൂടി പരിശോധിക്കേണ്ടതല്ലേ?
അപ്പം ഒന്നാമത്തെ കാര്യം, ഇത് തുടങ്ങാൻ പല ആളുകൾക്കും പല കാരണങ്ങളാണ്. ഇപ്പം ചില ആളുകൾ, അല്ലെങ്കിൽ ഒരു എത്ര ശതമാനം നമുക്ക് പറയാൻ കഴിയില്ല, നമ്മുടെ കയ്യിൽ അതിനുള്ള പഠനങ്ങളില്ല, ഒരു നല്ല ശതമാനം ആളുകളും ക്യൂരിയോസിറ്റി, അതായത് എല്ലാം അറിയണമല്ലോ എന്ന ഒരു ധാരണയിൽ ഇതിന്റെ അല്ലെങ്കിൽ ഉപയോഗിച്ച് അതിനെപ്പറ്റി അനുഭവം പറഞ്ഞ ഫ്രണ്ട്സിലൂടെ അറിഞ്ഞ് ഇത് ഇങ്ങനെ ഒരു സാധനമാണ്, ഇതിന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്, എന്നാൽ എന്താണെന്ന് അറിഞ്ഞേക്കാം എന്നൊരു ക്യൂരിയോസിറ്റിയിൽ തുടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ആളുകളുണ്ട്. വേറൊരു ഗ്രൂപ്പ് ആളുകൾ ഈ അവർക്ക് ഓൾറെഡി ചിലപ്പം അഡോളസൻസിൽ തന്നെ ചെറിയ ചെറിയ ആങ്സൈറ്റിയുടെയോ ഡിപ്രഷന്റെയോ അങ്ങനത്തെ symptoms sub clinical level, maybe ഒരു ഡയഗ്നോസിസ് എത്തിക്കുന്ന അത്രയും ഉണ്ടാവുന്നില്ല. ചെറിയ തോതിൽ ചില ആളുകൾക്ക് ഇപ്പം ഒരു ആൾക്കൂട്ടത്തിൽ ഇറങ്ങി നൃത്തം കളിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരാളോട് സംസാരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ള ആങ്സൈറ്റി എന്തെങ്കിലുമൊക്കെ ചെറിയ ലെവലിലുള്ള ആളുകൾ സെൽഫ് മെഡിക്കേഷൻ ആയിട്ട് പലപ്പോഴും ഈ ലഹരികൾ ഉപയോഗിക്കുകയാണ്. അത് ശരിക്കും ഒരു തരം ഒരു മസ്തിഷ്ക മർദ്ദനമാണ് ശരിക്കും പറഞ്ഞാൽ. അതായത് ഈ ലഹരികൾ ശരിക്കും നമ്മളെ വളരെ ടെമ്പററി ആയിട്ട് ആ സിംറ്റംസിൽ നിന്ന് നമ്മളെ മറപ്പിച്ച് കളയുമെങ്കിലും ഇവഞ്ച്വലി സ്റ്റഡീസ് കാണിക്കുന്നത് ഈ ഡിപ്രസീവ് ആങ്സൈറ്റി സിംറ്റംസിനെയൊക്കെ ഇത് വളരെ, എസ്പെഷ്യലി സൈക്കോട്ടിക് സിംറ്റംസിനെയൊക്കെ വളരെയധികം ആംപ്ലിഫൈ ചെയ്ത് പിൽക്കാലത്ത് കൊണ്ടുവരാനുള്ള കെൽപ്പുണ്ടെന്നുള്ളതാണ്.
അപ്പം പിന്നെ ഒരു റോൾ എന്ന് പറയുന്നത് പിയർ പ്രഷറാണ്, ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട്. നമ്മുടെ കൂട്ടുകാരൊക്കെ ഉപയോഗിക്കുന്ന അതിന്റെ ഭാഗമാവുക, കൂളാവുക എന്നുള്ള ഒരു പ്രശ്നം. പിന്നെ പറയാതിരിക്കാൻ വയ്യ, സിനിമകൾക്ക് ഇതിൽ വലിയ പങ്കുണ്ട്. ഇപ്പം വിജയ് എന്തായാലും 100 പേരെ ഒറ്റയ്ക്ക് അടിച്ചിടും. പക്ഷെ സിഗരറ്റും കൂടെ വായിൽ വെച്ചിട്ട് 100 പേരെ അടിച്ചിടുന്നതിൽ എന്താണ് അതിൽ എക്സ്ട്രാ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ അത് സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്ട് വലുത് തന്നെയാണ്. അപ്പം ഒരു എന്താ പറയാ, പൊതുവെ ആളുകൾ ചെറിയ, ഞാൻ ഈ പറഞ്ഞ ക്യൂരിയോസിറ്റി ഒരു തവണ ട്രൈ ചെയ്ത് തുടങ്ങാം എന്നാണ് പല ആളുകളും ഞാൻ സംസാരിച്ചിട്ടുള്ള ഉപയോഗിക്കുന്ന ആളുകളൊക്കെ പറഞ്ഞത്. ഒരു തവണ ട്രൈ ചെയ്ത് നിർത്തി കളയാം എന്താണെന്ന് അറിയാൻ വേണ്ടി. പക്ഷെ പലപ്പോഴും അത് തുടങ്ങുമ്പം ആ ഫസ്റ്റ് യൂസ് മുതൽ തന്നെ നമ്മുടെ ബ്രെയിൻ ഒരിക്കലും അനുഭവപ്പെട്ടിട്ടില്ലാത്ത ഒരു ഡോപ്പമീൻ റഷിനോടും അതിനെ തുടർന്ന് ബ്രെയിൻ അതിന്റെ ഈ ഡോപ്പമീൻ ലെവൽസ് നോർമൽ ആക്കാനുള്ള അറ്റംപ്റ്റിൽ ഡോപ്പമീൻ റിസപ്റ്റേഴ്സ് കുറയ്ക്കുകയും ഓവർ ടൈം പതുക്കെ പതുക്കെ ഉപയോഗിക്കുന്ന അളവ് കൂടുകയും ടോളറൻസ് നമ്മളതിനെ പറയും. പിന്നെ പിന്നെ അത് നിർത്തുമ്പോൾ അത് നിർത്താൻ പറ്റാത്ത രീതിയിൽ ശാരീരികമായിട്ടും സൈക്കോളജിക്കലായിട്ടും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരുന്ന ഒരു അവസ്ഥയിലോട്ട് കൊണ്ടെത്തുകയാണ്. അപ്പൊ ഒരു ലൂപ്പിലോട്ട് പോയി പെടുന്നു, പിന്നെ അതിൽ നിന്ന് പുറത്തുവരാൻ പറ്റുന്നില്ല.
അപ്പോ ബാദുഷ പറയുന്നത് ഒരു കുറച്ച് തവണ, അതായത് ഒന്ന് അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താണെന്ന് അറിയാനുള്ള ഒരു ആങ്സൈറ്റിയുടെ പുറത്ത് തുടങ്ങുന്ന ഒരാൾ വളരെ കുറച്ച് മാത്രം സമയങ്ങൾ ഇത് ഉപയോഗിച്ച ഒരാൾക്ക് അഡിക്ഷനിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ടെന്നാണോ?
ഈ ആളുകൾ പൊതുവെ പറയുന്നൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ചില ആളുകൾ പറയും വളരെ പ്രൗഡായിട്ട്, ഞാൻ ഇത് ഉപയോഗിച്ചു, ഞാനൊക്കെ പണ്ട് ഇത് ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് പ്രത്യേകിച്ചൊന്നും വന്നിട്ടില്ല എന്ന് വളരെ പ്രൗഡായിട്ട് പറയും. അപ്പം അതിലവർ മനസ്സിലാക്കണം വെച്ചാൽ ഇതിനകത്ത് വളരെയധികം ഇൻഡിവിജ്വൽ വേരിയേഷൻസ് ഉണ്ട്. അതായത് ഇത് ഉപയോഗിക്കുന്ന എല്ലാവരും ഡിപ്പെൻഡന്റ് ആവില്ല, അല്ലെങ്കിൽ അഡിക്റ്റഡ് എന്ന് നമ്മൾ വിളിക്കുന്ന ആ ഒരു സ്റ്റേറ്റിലോട്ട് പോവില്ല. അതിന് പൊതുവെ പല സബ്സ്റ്റൻസുകൾക്കും പല പല വേരിയിങ് ലെവൽസ് ഓഫ് ഈ അഡിക്റ്റീവ് പൊട്ടൻഷ്യൽ ഉണ്ടെങ്കിലും ഭൂരിഭാഗം 50% താഴെയാണ് ഉപയോഗിക്കുന്ന. ഭൂരിഭാഗം പേരും അഡിക്റ്റഡ് ആവില്ല. അപ്പൊ അതിനകത്ത് ഒന്ന് ഒരു സ്ട്രോങ് ജനറ്റിക് കമ്പോണന്റ് ഉണ്ട്. അതായത് ഒരാൾ അഡിക്റ്റ് ആകുമോ ഇല്ലയോ എന്നതിൽ ഒരു 40 to 60% heritability ഉണ്ടെന്നാണ് നമ്മൾ സ്റ്റഡീസിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് നമ്മുടെ ജീൻസ് എന്താണെന്ന് നമുക്കറിയില്ല, നമ്മുടെ റിസ്ക് എന്താണെന്ന് അറിയില്ല, നമ്മുടെ സോഷ്യൽ സിറ്റുവേഷൻസ് എന്താണെന്ന് അറിയില്ല, നമ്മൾ ഉപയോഗിക്കുന്ന സാധനത്തിന്റെ അഡിക്റ്റീവ് പൊട്ടൻഷ്യൽ എന്താണെന്ന് അറിയില്ല.
ഓ റിയലി?
അതുപോലെ നമ്മുടെ ഉറ്റ സുഹൃത്തുക്കളാണ് തരുന്നെങ്കിൽ അവരായിരിക്കും ചിലപ്പോൾ നമ്മളെ വീണ്ടും വീണ്ടും ആ ലൂപ്പിൽ കൊണ്ടുപോകുന്നത്. അപ്പം ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളാണ് ശരിക്കും ഒരു തവണ യൂസ് ചെയ്താൽ പോലും ഒരാളാകുമോ എന്നുള്ള ആ ചോദ്യത്തിന് ഉത്തരം ശരിക്കും പറയേണ്ടത്.
ഓക്കെ. പക്ഷെ അവിടെ ഒരു പ്രധാന കാര്യമുണ്ട്. ഒരാൾ addiction ഉണ്ടാവുന്നതിന് കുറച്ച് ഏർലി സൈൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ. അയാളുടെ ബിഹേവിയറൽ ചേഞ്ചസ് ഉണ്ടാവാം, അല്ലെങ്കിൽ അയാൾ സോഷ്യലി ഡിറ്റാച്ച്ഡ് ആവുന്നുണ്ടാകാം. എനിക്കറിയില്ല അതിന്റെ ഒരു സയന്റിഫിക് എക്സ്പ്ലനേഷൻ എങ്ങനെയാണ് ഒരാൾ ലഹരി ഉപയോഗിക്കുന്നു, കുറച്ച് ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നു, പിന്നീട് കുറച്ച് തവണകൾ ഉപയോഗിക്കുന്നു, പിന്നെ അഡിക്ഷനിലേക്ക് പോകുന്നു. ഇൻ ബിറ്റ്വീൻ ഈ സ്റ്റേജിൽ കുറച്ചധികം മാറ്റങ്ങൾ അയാളിൽ ഉണ്ടാവുമല്ലോ. ആ ചേഞ്ചസ് എങ്ങനെയാണ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത്? എന്തൊക്കെയാണ് ആ മാറ്റങ്ങൾ?
ഞാൻ അതിലേക്ക് വരുന്നതിന് ഞാൻ ചെറിയൊരു പോയിന്റ് കൂടെ ഇതിനകത്ത് പറയേണ്ടതുണ്ട്. അതായത് ഒരാള് ഡിപ്പെൻഡന്റോ അഡിക്റ്റോ ആവണം എന്നില്ല, ഈ ലഹരി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പദാർത്ഥം ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള നെഗറ്റീവ് ഇഫക്ട്സ് അയാളുടെ ലൈഫിലും അയാളുടെ ചുറ്റിനെ പറ്റിയുള്ള ആളുകളുടെ ലൈഫിലും വരാൻ. അതൊന്ന്.
ഓ, ഓക്കെ.
രണ്ട്, ഒരുപാട് പേർക്ക് ചർച്ച ചെയ്ത് കണ്ടിട്ടില്ലാത്തൊരു ടോപ്പിക്കാണ് ഈ ആൽക്കഹോള് ക്യാൻസറിന് കാരണമാകുന്നുള്ളത്. പെട്ടെന്ന് ഇത് ടോപ്പിക്കായിട്ട് പെട്ടെന്ന് റിലേഷൻ ഇല്ലെങ്കിലും അതെങ്ങനെ ബോഡി എഫക്ട് ചെയ്യുന്നുള്ള കോണ്ടെക്സ്റ്റിൽ പറയുന്നതാണ്. അതായത് സ്പെസിഫിക്കലി പറയുകയാണെങ്കിൽ ഇപ്പം വായുടെയും തൊണ്ടയുടെയും ക്യാൻസറിന്റെ ചാൻസ് ഹെവി ആയിട്ട് ഡ്രിങ്ക് ചെയ്യുന്ന ആളുകളിൽ 500% കൂടുതലാണ്, 5 ഇരട്ടി കൂടുതലാണ്. പക്ഷെ ഇത് കോമൺ പബ്ലിക്കിന് ഈ ഇൻഫർമേഷൻ അത്ര ആക്സസബിൾ അല്ല. ഇത് ഇപ്പം ഈ ഇടയ്ക്ക് US surgeon general alcohol പ്രോഡക്ട്സിൽ ഇത് ലേബിൾ കൊണ്ടുവരാനൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പം സ്ത്രീകളിലാണെങ്കിലും ബ്രസ്റ്റ് ക്യാൻസർ ആണ് ഏറ്റവും കോമൺ ആയിട്ട് ആൽക്കഹോൾ കാരണം വരുന്നത്. പുരുഷന്മാരിലാണെങ്കിൽ കോളോറെക്ടൽ ആണ്. അപ്പം ഇങ്ങനത്തെ അസോസിയേഷൻസ് ഒക്കെ എഗെയിൻ എന്താണ് 2023-ല് WHO update ചെയ്തു അവരുടെ സേഫ്റ്റി ലിമിറ്റ് ഓൺ ആൽക്കഹോൾ. അത് ഇപ്പൊ സീറോ ആണ്. മുൻപ് low levels of alcohol health promoting ആണെന്നൊക്കെ നമ്മൾ കരുതിയിരുന്നെങ്കിലും ഇപ്പം അത് സീറോ ആണ്. അപ്പം ഇതിനോട് ചേർന്ന് പറയേണ്ട വേറെ കാര്യം, UK-യിൽ ഒരു ലാൻഡ് മാർക്ക് സ്റ്റഡി നടത്തിയിരുന്നു. ഇതുപോലെ പല പല സബ്സ്റ്റൻസ് ഓഫ് അബ്യൂസിന്റെയും അതിന്റെ ഹാം പൊട്ടൻഷ്യൽ 16ഓളം ക്രൈറ്റീരിയ വെച്ചിട്ട് അവർ വിലയിരുത്തുകയാണ്. അതായത് വ്യക്തിക്ക് എന്തോരം ദ്രോഹം അത് കാരണം വരുന്നുണ്ട്, സമൂഹത്തിന് എന്തോരം ദ്രോഹം അത് കാരണം വരുന്നുണ്ട്. അപ്പൊ ഈ സ്റ്റഡിയിൽ ആൽക്കഹോളാണ് ഏറ്റവും മുകളിൽ വന്നത്. ഏറ്റവും ഡേഞ്ചറസ് ഡ്രഗ് ആയിട്ട് ആ ലാൻസെറ്റിൽ പബ്ലിഷ് ചെയ്ത ആ സ്റ്റഡിയിൽ വന്നത് ആൽക്കഹോളാണ്. അപ്പൊ ഇത് പബ്ലിഷ് ചെയ്ത ആ leading scientist professor David Nutt എന്ന് പറയുന്ന ആളാണ് chair of misuse of drugs UK.
ഓ.
അയാളെ ഫയർ ചെയ്തു അതിൽ നിന്ന്. അപ്പൊ ആൽക്കഹോൾ ഇൻഡസ്ട്രി വളരെ വിദഗ്ധമായിട്ട് ടൊബാക്കോ ഇൻഡസ്ട്രിക്ക് സംഭവിച്ചതിൽ നിന്ന് പഠിച്ചിട്ട് അവർ നന്നായിട്ട് മാർക്കറ്റ് ചെയ്ത് ആൽക്കഹോളിനെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്താണ് ഇങ്ങനത്തെ ഇൻഫർമേഷൻ പുറത്തോട്ട് വരാതിരിക്കുന്നത്. അപ്പം ഈവൻ കേരളത്തിലാണെങ്കിൽ പോലും നല്ലൊരു ശതമാനം ഈ ഇന്ത്യയിലുള്ള ഡേറ്റയും കാണിക്കും നല്ലൊരു ശതമാനം ക്രൈംസും റിലേറ്റഡ് ടു ആൽക്കഹോൾ ആണ് ഇൻഡയറക്റ്റ്ലി. ആളുകൾ മനസ്സിലാക്കാത്തത് ഈ ഡ്രഗ്സ് ഇൻക്ലൂഡിങ് ആൽക്കഹോൾ ഒരു വെപ്പണാണ്. അത് നമ്മൾ വിചാരിക്കും കത്തി കൊണ്ട് കുത്തിയതാണ് അല്ലെങ്കിൽ ഹാമർ കൊണ്ടായിരിക്കും കൊന്നത്. പക്ഷേ ആൽക്കഹോളും ഈ പറയുന്ന പോലെ നമ്മുടെ ഈ റിവാർഡ് പാത്വേ പോലെ അത് അഫക്ട് ചെയ്യുന്ന വേറൊരു പ്രധാനപ്പെട്ട ബ്രെയിൻ റീജിയൻ ആണ് പ്രീഫ്രോണ്ടൽ കോർട്ടക്സ്. ഈ പ്രീഫ്രോണ്ടൽ കോർട്ടക്സ് ആണ് നമ്മൾക്ക് എന്താ പറയുക ഡിസിപ്ലിൻ തരുന്നത്, അല്ലെങ്കിൽ ഒരു സോഷ്യൽ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഇംപ്ലിക്കേഷൻസ് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ ആത്മനിയന്ത്രണത്തിന് സഹായിക്കുന്നത്, ശരിയായ ഒരു കാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിലും അത് നമ്മളെ ചെയ്യാൻ സഹായിക്കുന്ന റീജിയൻ. അപ്പൊ ഇതിന്റെയൊക്കെ ഡിസ്ഫങ്ഷൻസ് ലഹരി ഉണ്ടാക്കും. അപ്പൊ അത് ഒന്ന് സെൽഫ് കൺട്രോൾ കുറയ്ക്കും, ഈ ലഹരി വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നതിൽ നിന്ന് തടയാതിരിക്കാൻ. പിന്നെ ഈ പറയുന്ന പോലെ സാമൂഹ്യ സോഷ്യൽ കോണ്ടെക്സ്റ്റുകളിൽ ഈ പറയുന്ന പോലെ എന്താ പറയുക കൈ വിറയ്ക്കാതെ കൊന്നു തള്ളാൻ അവരെ സഹായിക്കുന്ന ഒരു ആയുധവും കൂടിയാണ് ലഹരി ആ കോണ്ടെക്സ്റ്റ്. അപ്പൊ കമ്മിങ് ബാക്ക് ടു പിന്നെ വേറൊരു ഫാലസി, ഒന്ന് രണ്ട് ഫാലസീസ് പറഞ്ഞിട്ട് പോകാന്ന് കരുതിയതുകൊണ്ടാണ്. പിന്നെ ചില ആളുകൾക്ക് ഒരു ധാരണയുണ്ട് ഈ മരിജുവാന കഞ്ചാവ് നാച്ചുറൽ ആയതുകൊണ്ട് അത് കുറെ കൂടെ നല്ലതാണ് എന്നൊരു ധാരണയുണ്ട്. അത് ശുദ്ധ അബദ്ധമാണ്.
Yeah.
കഞ്ചാവ് നല്ല വളരെ കോമൺ ആയിട്ട് തന്നെ ഡ്രഗ് ഇൻഡ്യൂസ് സൈക്കോസിസ് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. ആൻഡ് എസ്പെഷ്യലി ടീനേജ് പ്രായത്തിൽ ഉപയോഗിച്ച് തുടങ്ങുന്ന ആളുകൾക്ക് ഇറിവേഴ്സിബിൾ ആയിട്ടുള്ള ബ്രെയിൻ ചേഞ്ചസ്, എസ്പെഷ്യലി പലർക്കും സൈക്കോസിസ് പിന്നെ ഇറിവേഴ്സിബിൾ അല്ലാത്ത രീതിയിൽ ഈ ആളുകൾ എന്നെ കൊല്ലാൻ വരുന്നു എന്നുള്ള പേടിയും അങ്ങനത്തെ മായികമായിട്ടുള്ള കാഴ്ചകളും ശബ്ദങ്ങളും പിന്നെ ഇറിവേഴ്സിബിൾ അല്ലാത്ത രീതിയിൽ സ്കിസോഫ്രേനിയ ആയിട്ടും പോകാറുണ്ട് പലർക്കും. അപ്പം അതുപോലെ എ മോട്ടിവേഷണൽ സിൻഡ്രോം എന്ന് പറഞ്ഞ ജീവിതത്തിൽ പിന്നെ വേറെ ഒന്നിനെയും വേണ്ട, എനിക്കിത് മാത്രം മതി എന്നുള്ള രീതിയിൽ ഒതുങ്ങി പോകുന്ന അവസ്ഥയും. പിന്നെ മെത്താംഫിറ്റമിൻ, അത് ഇപ്പം ഒരുപാട് ചർച്ച വിഷയമായിട്ടൊരു കാര്യമാണ്. മെത്താംഫിറ്റമിൻ ഇതുപോലൊരു സിന്തറ്റിക് ഡ്രഗ് ആണ്. അത് വളരെ ഡേഞ്ചറസ് ആണ് ഇൻ the sense അതാണ് ഈ റേജ് എന്ന് പറയുന്ന ഒരു ഫിനോമിനൻ കുറെ കൂടെ ഉണ്ടാക്കുന്നത്. അതായത് കൊല വെറി എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ആ ഒരു അനുഭവം, ഇൻഹിബിഷൻസ് ഇല്ലാത്ത. ആൻഡ് മെത്താംഫിറ്റമൈനും വളരെ കോമൺ ആയിട്ട് ഈ സൈക്കോസിസിലോട്ട് ആളുകളെ കൊണ്ടുപോകുന്നതാണ്. എനിക്ക് പണ്ട് വന്നൊരു പേഷ്യന്റ്, ആ പയ്യൻ ഇതുപോലെ കുറച്ച് നാൾ മുമ്പ് ഫ്രണ്ട്സ് കൊടുത്ത് മെത്ത് ട്രൈ ചെയ്തു. അവൻ പിന്നെ ഒരു 5 മാസം റൂമിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. അവനെ ആരോ കൊല്ലാൻ വരുന്നു എന്നുള്ള ആ പേടി കാരണം ഫുൾ ബ്ലോൺ അവൻ ആ സൈക്കോസിലാണ് അവനെ കൊണ്ടുവന്നത്. അപ്പം ഇങ്ങനത്തെ കുറെ ഇഫക്റ്റുകൾ ഉണ്ട് എന്ന് ആളുകൾക്ക് എത്തുന്നില്ല ആളുകളിലേക്ക് എന്നുള്ളതാണ്. അപ്പം ഓക്കെ, ഇനി നമ്മുടെ ഈ ചോദിച്ചതിന്റെ ഉത്തരം, അതായത് ഈ ഏർലി സൈൻസ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടുള്ള സൈൻ എന്ന് പറയുന്നത് അവർക്ക് തന്നെ മനസ്സിലാവുന്നുള്ള കാര്യമായിട്ട് പറയുകയാണെങ്കിൽ അവർ ഉപയോഗിക്കുന്നതിന്റെ അളവ് കൂടി കൂടി വരുന്നുണ്ടോ എന്ന് അവർക്ക് തന്നെ സ്വയം ചോദിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇത് നിർത്തിയിട്ടുള്ള ആ ഡ്യൂറേഷൻ കൂടുമ്പം അവർക്ക് ശാരീരികമായിട്ടോ മാനസികമായിട്ടോ ബുദ്ധിമുട്ട് വരുന്നുണ്ടോ എന്നുള്ളതും ഒരു സൈനാണ്. പിന്നെ പുറത്തുനിന്ന് നോക്കുന്ന ആളുകൾക്ക്, ഇപ്പൊ മാതാപിതാക്കൾക്ക് മക്കളുടെ കാര്യം നോക്കാനാണെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈലിൽ കാര്യമായിട്ട് വ്യത്യാസം, മനോജ് പറഞ്ഞതുപോലെ ലൈഫ് സ്റ്റൈലിൽ കാര്യമായിട്ടുള്ള വ്യത്യാസം വരുന്നുണ്ടോ, അവരുടെ സ്ലീപ്പ് എഫക്ട് ചെയ്യുന്നുണ്ടോ, അവരുടെ അക്കാഡമിക്സ് എഫക്ട് ചെയ്യുന്നുണ്ടോ, അവരുടെ ഭക്ഷണത്തിനോടുള്ള താല്പര്യം എഫക്ട് ചെയ്യുന്നുണ്ടോ, അവരുടെ പ്രയോറിറ്റീസ് മാറുന്നുണ്ടോ, മുൻപ് കുറെ കൂടെ സോഷ്യൽ ആയിട്ടുള്ള ആള് വേറെ രീതിയിലുള്ള ആക്ടിവിറ്റീസിൽ അല്ലെങ്കിൽ ഒതുങ്ങിക്കൂടാനും അങ്ങനത്തെ ഇതിലോട്ട് മാറുന്നുണ്ടോ, ഇതൊക്കെയാണ് ഏർലി സൈൻസ് ആയിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുന്നത്. പിന്നെ ഒരു ഈ കേജ് ക്വസ്റ്റിനെയർ എന്ന് പറയുന്ന ഒരു ടൂളുണ്ട്. നമുക്ക് ചോദ്യങ്ങൾ, അതായത് ക്ലിനിക്കിൽ നമുക്ക് സ്ക്രീനിങ് ടൂളായിട്ട് ഉപയോഗിക്കുന്നത്, ഡയഗ്നോസിസിനല്ല, സ്ക്രീനിങ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഈ ആൽക്കഹോളിസത്തിനൊക്കെയാണ് പൊതുവെ ഇത് ഉപയോഗിക്കുന്നത്. അതായത് എപ്പോഴെങ്കിലും കുറയ്ക്കണം എന്ന് സ്വയം തോന്നിയിട്ടുണ്ടോ എന്നൊരു ചോദ്യം. പിന്നെ എപ്പോഴെങ്കിലും ഫ്രണ്ട്സ് ഈ തന്റെ ഡ്രിങ്കിനെ പറ്റി പറയുമ്പോൾ അതിനെപ്പറ്റി ഒരു അനോയിഡ് ഫീലിംഗ് വന്നിട്ടുണ്ടോ, ഇറിറ്റേറ്റഡ് ആയിട്ടുണ്ടോ എന്നുള്ളത്. പിന്നെ എപ്പോഴെങ്കിലും ഒരു കുറ്റബോധം തോന്നിയിട്ടുണ്ടോ, ഇത്രയും കുടിക്കണ്ടായിരുന്നു എന്നൊരു കുറ്റബോധം തോന്നിയിട്ടുണ്ടോ. പിന്നെ ഈ എപ്പോഴെങ്കിലും ഈ ഹാങ് ഓവർ കാരണം രാവിലെ ഒരെണ്ണം അടിച്ചിട്ടേ ഡേ തുടങ്ങാൻ പറ്റുള്ളൂ എന്ന ലെവലിലോട്ടാണോ ഇയാളുടെ ഡ്രിങ്കിങ്. അപ്പൊ ഇതിന് രണ്ടിൽ കൂടുതൽ ചോദ്യങ്ങൾക്ക് യെസ് ആണെന്നാണ് ഉത്തരമെങ്കിൽ അയാൾ ഫർദർ അസസ്മെന്റിന് വിധേയപ്പെടേണ്ടതാണ്. ഉണ്ട് എന്നുള്ളതല്ല, നമ്മൾ റിസ്ക് ആണ്, സ്ക്രീനിങ് ടൂളിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ നമ്മൾ ഒരു health care, mental health care professional സൈക്കാട്രിസ്റ്റിനെ കണ്ട് ഫർദർ അസസ്മെന്റ് ചെയ്യേണ്ടതാണെന്നുള്ളതാണ്.
നോക്കൂ വർഷ, നമുക്ക് ഇനി ഇതിന്റെ ഒരു ഡ്രഗ്സ് യൂസ് ചെയ്യുന്നതിന്റെ പ്രശ്നങ്ങൾ കണ്ടു, അത് നമ്മളെ മനുഷ്യനല്ലാതാക്കി തീർക്കുന്ന കാര്യങ്ങളെ കുറിച്ച് കണ്ടു, ആന്റി സോഷ്യൽ എലമെന്റ്സ് വരുന്നതിനെ കുറിച്ച് കണ്ടു. ഇതെത്ര ഡിഫിക്കൽട്ട് ആണ് ഈ ഡ്രഗ് ക്വിറ്റ് ചെയ്യാൻ എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. Is it possible? അത് റിവേഴ്സിബിൾ ആണോ? കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അതിൽ നിന്ന് ഇറങ്ങാൻ പറ്റുമോ? ക്യൂറബിൾ ആണോ? അത് ഉണ്ടാക്കിയിട്ടുണ്ടായ ഫിസിക്കലായി വരുന്ന ഹെൽത്ത് ഇഷ്യൂസിനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടും ഇല്ലാതാക്കാൻ സാധിക്കുമോ? How much impossible, അതായത് എന്താ പറയാ, ക്വിറ്റ് ചെയ്യുന്നതിന് എത്ര കണ്ടത് പോസിബിലിറ്റി ഉണ്ടെന്നുള്ളതാണ്.
ഓക്കെ, അത് ഒരുപാട് വേരിയബിൾസ് അതിനെ ഡിപ്പെൻഡ് ചെയ്യും. ഒന്നാമത്തെ കാര്യം, ഇതിൽ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു സമൂഹം എന്ന നിലയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന ഏജ് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് ഒരുപാട് സ്റ്റഡീസ് കാണിക്കുന്നുണ്ട്, ഈ അഡോളസൻസിൽ ലേറ്റ് ഏർലി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന 14-15 വയസ്സിന് മുമ്പൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകൾ ഒരു 6 ഇരട്ടിയൊക്കെ തന്നെ റിസ്ക് ഉണ്ട് അവർ ലേറ്റ് അല്ലെങ്കിൽ അഡൾട്ട്ഹുഡിൽ സബ്സ്റ്റൻസ് യൂസ് ഡിസോർഡർ, അതായത് അഡിക്റ്റഡ് ആവാനുള്ള റിസ്ക് ഏർലി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന അഡോളസൻസിൽ ബ്രെയിനിന്റെ ആ ക്രിട്ടിക്കൽ ഡെവലപ്മെന്റൽ പീരീഡിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഒരുപാട് ഇരട്ടി റിസ്ക് ഉണ്ട് ഡിപ്പെൻഡന്റ് ആവാൻ. അപ്പൊ അതൊരു പ്രധാനപ്പെട്ട കോണ്ടെക്സ്റ്റ് ആണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജനറ്റിക് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്, ഓരോ ആളുകൾക്കും ഡിഫറെന്റ് ആണ് അഡിക്റ്റഡ് ആവൂ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ. അതുപോലെ ഓരോ സബ്സ്റ്റൻസിനും അത് വേരിയേഷൻ, ചില ആളുകൾക്ക് ചില പർട്ടിക്കുലർ സബ്സ്റ്റൻസിനോട്, ഇപ്പം ഓപ്പിയോയിഡുകളോട് ആ റിസപ്റ്ററിന് സെൻസിറ്റിവിറ്റി കൂടുതലുള്ള ആൾക്കാർക്ക് അതിനോടായിരിക്കും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ അഗൈൻ സിനിമ കൊണ്ടുവച്ചതാണെന്ന് അറിയില്ല, ഈ കപ്പാസിറ്റി കൂടുതലാണ് എന്ന് പലരും വീണ്ടും പറയുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ കപ്പാസിറ്റി കൂടുതലാണ് ആൽക്കഹോളിന് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ കെയർഫുൾ ആവണം. കാരണം ആൽക്കഹോളിന് കപ്പാസിറ്റി കൂടുതലുള്ള ആളുകളെ medically low response to alcohol എന്നുള്ളൊരു കാറ്റഗറി ആളുകളാണ്. They are more likely, അവരാണ് കൂടുതൽ ചാൻസ് അവസാനം അഡിക്റ്റഡ് ആവാൻ. അപ്പൊ അതൊരു എന്താ വീമ്പിളക്കാനുള്ള കാര്യമല്ല, you should be careful എന്നുള്ളതാണ് if you have capacity.
ഓ.
അപ്പം ഇയാൾ ചോദിച്ച ചോദ്യം നിർത്താനുള്ളത് ഞാൻ പറഞ്ഞല്ലോ, അത് ഡിപ്പെൻഡ്സ് നമ്മൾ എന്തോരം ഡ്രഗ് എത്ര നാള് ഏത് ഡോസിൽ എടുക്കുന്നു എന്നുള്ളതും, പിന്നെ അയാളുടെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് അയാളുടെ സോഷ്യൽ സപ്പോർട്ട്, അയാൾക്കുള്ള മോട്ടിവേഷൻ നിർത്താനുള്ളത്, ഇങ്ങനെയുള്ള ഒരുപാട് ഫാക്ടേഴ്സിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അതിന്റെ സക്സസ് ഡിറ്റർമിൻ ചെയ്യുന്നത്. പക്ഷെ ഒരു കാര്യം ചുരുക്കി പറയാം, വളരെ പാടാണെന്നുള്ളതാണ് സത്യം. ഒരു ഇൻഫെക്ഷൻ ട്രീറ്റ് ചെയ്യുന്നത് പോലെ നമ്മൾ ഒരു കോഴ്സ് ആന്റിബയോട്ടിക് കൊടുക്കുമ്പോൾ ശരിയാവുന്നത് പോലെ എളുപ്പത്തിൽ നമുക്കൊരു മാജിക് ഫിക്സ് ഇല്ല addiction. വളരെ വളരെ പാടാണ് addiction ട്രീറ്റ് ചെയ്യാൻ. കാരണം ഒരുപാട് ഈ എന്താ സോഷ്യൽ സർവീസും ഒക്കെ ആയിട്ട് നടക്കുന്ന നല്ല നല്ല ആളുകൾ അവരിരകളാണ്. അവരിങ്ങനെ പലതവണ ഞാൻ കണ്ടിട്ടുണ്ട്, നിർത്തും ഉറപ്പാണ് നിർത്തും എന്ന് പറഞ്ഞ് അവര് ഡിസ്ചാർജ് ആകുന്നു, വീണ്ടും വരുന്നു. നിസ്സഹായതയാണ് നമുക്കും അവർക്കും തോന്നുന്നത്. അപ്പം it's not easy. പ്രത്യേകിച്ച് സോഷ്യൽ സർക്കംസ്റ്റാൻസസ് റെലവെന്റ് ആണ്. ഇപ്പൊ അവരുടെ ഫ്രണ്ട്സ്, ചില ഒരു അവരുടെ പണ്ട് പോലെയുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ആയിരിക്കും ചിലപ്പോൾ അവർ ഇതിലോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നത്. അപ്പം അങ്ങനത്തെ ഒരുപാട് ഫാക്ടേഴ്സ് ഇൻവോൾവ് ആണ് ഒരാൾക്ക് ശരിക്കും സക്സസ്ഫുള്ളി പുറത്തു വരാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത്. പ്രധാനമായിട്ട് ഉള്ളതെന്ന് പറയുന്നത്, ഇപ്പം ഒരുപാട് നാൾ ഒരാൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു ആൾ അഡ്മിറ്റഡ് ആയി ട്രീറ്റഡ് ആകുന്നതാണ് ഏറ്റവും സേഫ്. കാരണം പല ഡ്രഗ്സ് ഇൻക്ലൂഡിങ് ആൽക്കഹോളിന് ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ളവരെ ഈ നിർത്തുമ്പോൾ അതിൽ നിന്ന് വരുന്ന side effects, withdrawal symptoms, delirium tremens പോലത്തെ ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ള കണ്ടീഷൻസ് വരെ വരാം. അപ്പം ഒരു എന്താണ് അഡ്മിറ്റഡ് ആയി കുറെ നാൾ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ അങ്ങനെ ട്രീറ്റഡ് ആയിട്ട് നിർത്തുന്നതാണ് നല്ലത്. കാരണം ആ വിഡ്രോവലിനും കൂടെ നമ്മൾ ചിലപ്പോൾ ട്രീറ്റ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ നേരത്തെ ഈ ഡ്രഗ് ഉപയോഗിച്ചത് കാരണം ഈ പറയുന്ന ഡിലൂഷൻസോ സൈക്കോസിസോ ഒക്കെ ഉണ്ടെങ്കിൽ അതും നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടി വരും.
ഓക്കെ. എഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്സ് ഉണ്ടെന്നാണ് ഇപ്പൊ പറയുന്നത്. അതായത് നമുക്ക് തെറാപ്പീസോ കൗൺസിലിംഗ് പോലെയുള്ള അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ്സ് ഉണ്ട്.
തീർച്ചയായിട്ടും.
അങ്ങനെയാണെങ്കിൽ എന്തൊക്കെയാണ് അതിന്റെ ട്രീറ്റ്മെന്റ്സിനെ കുറിച്ച് ഒന്ന് ബ്രീഫ് ചെയ്യാമോ?
അപ്പം ഇതിന് മോട്ടിവേഷൻ എൻഹാൻസ്മെന്റ് തെറപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെന്റ്സ് വരുന്നുണ്ട്. തെറപ്പിയുടെ സൈഡിൽ റിലാപ്സ് പ്രിവെൻഷൻ ഉണ്ട്. പിന്നെ ഈ നമ്മൾ ഈ പറയുന്ന പോലെ ഈ സൈക്കോതെറപ്പിയുടെ സൈഡിലാണെങ്കിൽ അവരുടെ ക്യൂസ്, അവരുടെ വ്യക്തിപരമായിട്ടുള്ള ക്യൂസ് കണ്ടുപിടിച്ച് ആ ട്രിഗറുകൾ അവോയ്ഡ് ചെയ്യും. ഇപ്പൊ അതൊരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ആണെങ്കിൽ അവരെ ആ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ അത്, അതുപോലെ ഈ ഇപ്പം എക്സർസൈസ് പോലത്തെ അല്ലെങ്കിൽ അവർക്ക് ഈ ഇതിൽ നിന്ന് റീപ്ലേസ് ചെയ്തുകൊണ്ട് ഈ ഒരു ഇതിന്റെ വിഡ്രോവൽ വരുമ്പം അല്ലെങ്കിൽ ഇതിൽ നിന്ന് കോപ്പ് ചെയ്യാൻ വേണ്ടി വേറൊരു പോസിറ്റീവ് addiction പോലത്തെ വേറൊരു സാധനത്തിലോട്ട് എക്സർസൈസോ അല്ലെങ്കിൽ ആക്ടിവിസോ അങ്ങനത്തെ രീതിയിലോട്ട് അവരെ റീഡയറക്ട് ചെയ്ത് വിടുക, ഇങ്ങനത്തെയൊക്കെയാണ് പ്രധാനം. പിന്നെ മെയിൻലി സോഷ്യൽ സപ്പോർട്ട്, നമ്മൾ അവരെ ലേബൽ ചെയ്യാതിരിക്കുക. മുൻപ് ഇങ്ങനൊരു ബുദ്ധിമുട്ട് അയാൾക്കുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ അയാളെ എന്നും ആ പെട്ടിക്കകത്തിട്ട് കാണാതിരിക്കുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൽ ആദ്യത്തെ ആഴ്ചയാണ് പൊതുവെ ഏറ്റവും പാട്. ഭൂരിഭാഗം ആൾക്കാർക്ക് നിർത്തുമ്പോൾ ഫസ്റ്റ് വീക്കാണ് ഇതിന്റെ വിഡ്രോവൽ ഏറ്റവും സിവിയർ ആയിട്ട് വരുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സിവിയർ ആയിട്ടുള്ള വിഡ്രോവൽ ഉള്ള ആളുകൾക്ക് ട്രീറ്റ്മെന്റ് നമ്മൾ അഡ്മിഷൻ ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പം പ്രധാനമായിട്ട് പ്രിവെൻഷൻ തന്നെയാണ് ഈ കാര്യത്തിൽ ക്യൂർ എന്ന് പറയുന്നത്. നമ്മൾ കൊച്ചു കുട്ടികൾക്ക് ക്യാച്ച് ദം യങ്, കുട്ടിക്കാലത്തെ തന്നെ ഇതിനെപ്പറ്റിയുള്ള വളരെ നോൺ ജഡ്ജ്മെന്റ് ആയിട്ട് സയന്റിഫിക് ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ്, ഇത് എങ്ങനെയാണ് ബ്രെയിൻ എഫക്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് ലൈഫിനെ എഫക്ട് ചെയ്യുന്നത്, ഇത് നിങ്ങളുടെ ലക്ഷ്യബോധത്തിനെ എങ്ങനെയാണ് കളയുന്നത്, ആ ഒരു രീതിയിലുള്ള എഡ്യൂക്കേഷൻ അവിടെ തുടങ്ങുക എന്നുള്ളത് തന്നെയാണ് മെയിൻ ട്രീറ്റ്മെന്റ് തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റുന്നത്. അല്ലാതെ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു അമ്മ കഞ്ചാവ് ഉപയോഗിച്ചൊരു മകന്റെ മുഖത്ത് മുളക് തേച്ചത് കൊണ്ടൊന്നും ആരും കഞ്ചാവ് നിർത്തില്ല. അപ്പൊ അതൊന്നും ശരിക്കും ഒരു
എക്സാക്ട്ലി. അടിച്ചു വളർത്തിയാൽ നന്നാവും എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ അടിച്ചാലൊക്കെ നന്നാവും, അതല്ല അതിന്റെ സയന്റിഫിക് വേ എന്ന് പറയുന്നത്.
എക്സാക്ട്ലി അതല്ല അതിന്റെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില ആളുകളെങ്കിലും അവർക്ക് ഓൾറെഡി ഉള്ള ഒരു മെന്റൽ ഹെൽത്ത് ഡിഫിക്കൽട്ടി കാരണം ഇതിനെ സെൽഫ് മെഡിക്കേഷൻ ആയിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. അവർക്ക് മെന്റൽ ഹെൽത്ത് കവറേജ് കൊടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള വിഷം തേടി പോകാതെ മെന്റൽ ഹെൽത്ത് കവറേജ് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ എനിക്ക് തോന്നുന്നില്ല നാളെ ഇതങ്ങ് എല്ലാം അങ്ങ് ബാൻ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ ആൽക്കഹോൾ നാളെ അങ്ങ് ബാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് മൊത്തം അങ്ങ് ശരിയാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഓക്കെ. നോക്കൂ ബാദുഷ, രണ്ട് വശമാണ്. ഇപ്പൊ ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇതിനെ ലീഗൽ ആക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി മോഡറേറ്റ് ആയിട്ട് ഉപയോഗിക്കുകയും അങ്ങനെ ഒരു സൊസൈറ്റിയിലെ ആളുകൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചൂസ് ചെയ്യട്ടെ കാര്യം, അങ്ങനെയാണെങ്കിൽ ഈ അൺവാണ്ടഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും വരില്ലല്ലോ എന്ന് പറയുന്ന ഒരു വിഭാഗവുമുണ്ട്. കംപ്ലീറ്റ്ലി ഇതിനെ ബാൻ ചെയ്യണം എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. നമ്മൾ ഏത് സ്റ്റാൻഡാണ് എടുക്കണേ? അത് ഡോക്ടർ ബാദുഷയുടെ സ്റ്റാൻഡ് എന്താണ്?
ഒന്നാമത്തെ കാര്യം ഇതില് എന്താ പറയുക, ഒരു വ്യക്തിക്ക് ഇതിലൊരു ഡിസിഷൻ ശരിക്കും പറയാൻ പാടില്ല. കാരണം ഇത് എല്ലാ ലെവലിലും അനലൈസ് ചെയ്യേണ്ട കാര്യമാണ്. ഇത് ഒരു പബ്ലിക് ഹെൽത്ത് ലെവലിൽ തന്നെ അനലൈസ് ചെയ്യേണ്ട കാര്യമാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി സുലഭമായിട്ട് ആളുകൾ ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള ഒരു സബ്സ്റ്റൻസിനെ നമ്മൾ നാളെ നിർത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ മാർക്കറ്റ് അണ്ടർഗ്രൗണ്ട് പോകും. അത് ബ്ലാക്ക് മാർക്കറ്റ് ഉണ്ടാകും, അത് അൺറെഗുലേറ്റഡ് ആയിട്ട് വിൽക്കപ്പെടും, അതിന്റെ റിലേറ്റഡ് ആയിട്ട് ക്രൈംസ് കൂടും. സോ ഓൾറെഡി സുലഭമായിട്ട് ആളുകൾ ഉപയോഗിച്ച് ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള സാധനത്തിനെ നാളെ നിർത്തിയാൽ പറ്റില്ല. പക്ഷെ നമ്മുടെ ലോങ് ടേം പ്ലാൻ എന്ന് പറയുന്നത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഇവഞ്ച്വലി ഇതിന്റെ യൂസിന്റെ അളവ് കുറയ്ക്കുക, പുതിയ യൂസേഴ്സിനെ കൊണ്ടുവരാതിരിക്കുക. അതിനും ഈ സ്കൂളുകളും കമ്മ്യൂണിറ്റികളും കേന്ദ്രീകരിച്ചുള്ള പ്രിവെൻഷൻ തന്നെയാണ് ഓണസ്റ്റ്ലി ഞാൻ കാണുന്ന ഇതിലുള്ളൊരു പോംവഴി. അല്ല നമ്മൾ നാളെ ബാൻ ചെയ്തത് കൊണ്ട് I don't think അതങ്ങ് പെട്ടെന്ന് മാറും അല്ലെങ്കിൽ ഇത് ബെറ്റർ ആകുന്നു.
Okay, as a health professional, ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിനെയാണ് ഇവരെല്ലാവരും ക്രൂശിക്കുന്നത്. യങ്സ്റ്റേഴ്സ് മാത്രമൊന്നുമല്ല, നമ്മുടെ തലമുറയിൽപ്പെട്ടവർ, അതിന് മുൻപുള്ളായിരുന്ന എല്ലാവരും ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഡ്രഗ്സോ അല്ലെങ്കിൽ അഡിക്ഷൻസ് ഉള്ള ആളുകളാണ്. ആസ് എ ഹെൽത്ത് പ്രൊഫഷണൽ, ഈ ഏതെങ്കിലും തരത്തിൽ ഡ്രഗ് ഉപയോഗിക്കാൻ ഒരു ടെംപ്ടേഷൻ തോന്നുന്ന ഒരാളുടെ അടുത്ത്, അങ്ങനെ ചെയ്താൽ വലിയ കുഴപ്പമില്ലല്ലോ, ഒരു തവണയല്ലേ ഉള്ളൂ, ഞാനൊന്ന് ചെയ്ത് നോക്കി എന്താ കുഴപ്പം, ഒരു പുകയെടുത്താൽ എന്താ പ്രശ്നം എന്ന് വിചാരിക്കുന്ന ആളുകളുടെ അടുത്ത്, ആ ടെംപ്ടേഷൻ ഉള്ളവരുടെ അടുത്ത് എന്താണ് ആസ് എ ഹെൽത്ത് പ്രൊഫഷണൽ ബാദുഷയ്ക്ക് പറയാനുള്ളത്? What is the message you want to tell them?
ഞാൻ ഇത്ര നേരം പറഞ്ഞതിന്റെ ഒരു ആകത്തുക എന്ന നിലയിൽ നിങ്ങളത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ സന്തോഷത്തിന്റെ ഗ്രാഫ് ഇങ്ങനെ ചെറിയ സന്തോഷം ചെറിയ ദുഃഖം എന്നുള്ള രീതിയിൽ ഇങ്ങനെ സ്റ്റേബിൾ ആയിട്ട് പോകണോ, അതോ ഏതാനും നിമിഷങ്ങൾ മണിക്കൂറുകളോ മാത്രം നീണ്ടു നിൽക്കുന്ന വലിയ ക്ലൈംബും അതിനെ തുടർന്ന് കുറേ നാളുള്ള ക്രാഷുമായിട്ട് മുന്നോട്ട് നീങ്ങണോ എന്നുള്ളതാണ് ശരിക്കും നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുന്നത്, ട്രൈ ചെയ്യണോ വേണ്ടെന്നുള്ളത്. കാരണം നമുക്കറിയില്ല, ഞാൻ ഈ പറഞ്ഞ പോലെ നമുക്ക് ആ ജനറ്റിക് ലോട്ടറി ഉണ്ടോ, അത് എടുത്തിട്ട് അടിക്കാതിരിക്കുന്നതിനേക്കാളും എടുക്കാതിരിക്കുന്നതാണ്, ആ കുറി എടുക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ നിങ്ങളിപ്പോൾ ഓൾറെഡി യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഡെഫിനറ്റ്ലി ഗെറ്റ് പ്രൊഫഷണൽ ഹെൽപ്പ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ ലഹരി, എല്ലാ അനുഭവങ്ങളും നമ്മൾ ജീവിതത്തിൽ അറിയേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്.
Wow, what a beautiful statement. അതായത് നോക്കൂ, നമ്മുടെ സമൂഹത്തിൽ എല്ലാവർക്കും ഇത് സുലഭമായി ലഭിക്കുന്നുണ്ട്. പലപ്പോഴും ഇന്നലെ നിയമസഭയിൽ ഉൾപ്പെടെ മുഖ്യമന്ത്രി പറഞ്ഞത് സിനിമകളുടെ മാത്രമല്ല, നമ്മുടെ ഡിപ്പാർട്ട്മെന്റ്സ് എല്ലാം ഇതിനകത്ത് വിജിലന്റ് ആവേണ്ടതുണ്ട്. നമ്മുടെ വീടുകളിൽ ആളുകൾ പല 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 ഇത്തരം വിഷയങ്ങൾ ഉപയോഗിക്കുന്ന ആളെല്ലാം ബ്രോക്കൺ ഫാമിലീസോ അല്ലെങ്കിൽ അങ്ങനെ ഒരു നല്ല പിയർ ഗ്രൂപ്പ് ഇല്ലാത്തവരോ അല്ലെങ്കിൽ മറ്റുള്ള തരത്തിൽ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള ആളുകളൊക്കെ ആയിരിക്കും. അപ്പൊ അങ്ങനെ സിറ്റുവേഷനിൽ ഇപ്പൊ നമ്മൾ കുറച്ചധികം വാർത്തകൾ കേൾക്കുന്നു, നമ്മൾ ഇന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു, നാളെ ഈ വാർത്തകൾ മാറി മറ്റൊരു പ്രശ്നം വരുമ്പോൾ ഇതിന്റെ റെലവൻസ് നഷ്ടപ്പെടുകയും ഇതിലുള്ള ഫോക്കസ് നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ മാധ്യമങ്ങൾ പൊതുവിൽ അതിന്റെ പുറകെ പോകും, രാഷ്ട്രീയക്കാർ അവർക്ക് വോട്ട് ബാങ്ക് രാഷ്ട്രീയമുള്ളതുകൊണ്ട് അതിന്റെ പുറകെ പോകും, ഉപയോഗിക്കുന്നവർ അത് ഉപയോഗിക്കുകയും പറഞ്ഞ പോലെ കംപ്ലീറ്റ് ബാൻ ചെയ്താൽ ബ്ലാക്ക് മാർക്കറ്റിലേക്ക് പോകാനുള്ള സാധ്യതകൾ ഉൾപ്പെടെയുള്ളവ, അത് എങ്ങനെയാണ് നമ്മുടെ വരുന്ന തലമുറയെ ബാധിക്കുന്നത് തുടങ്ങിയുള്ള കാര്യങ്ങൾ പ്രോപ്പറായിട്ട് സയന്റിഫിക്കായി തന്നെ പഠിച്ച് അതിനൊരു പരിഹാരം ഉണ്ടാക്കേണ്ടതുണ്ട്.
ഒരു കൺക്ലൂഡിങ് ലൈൻ എന്നോളം നമ്മൾ ഈ ജനറേഷനെ കുറ്റപ്പെടുത്തുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് സ്കൂളുകളിൽ കേന്ദ്രീകരിച്ച് എത്തിക്കുന്നത് മുമ്പത്തെ ജനറേഷനിലുള്ള അഡൾട്ട്സ് ആണ്.
Sure. ഉം.
കുട്ടികളുടെ കയ്യിൽ ഇത് നേരെ ഡയറക്ട്ലി വരില്ല, പ്ലാൻഡ് ആയിട്ട് അജണ്ടയോടെ എത്തിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ നമുക്ക് ഒരു ജനറേഷന്റെ പ്രശ്നമായിട്ട് ഇത് കാണാൻ പറ്റില്ല. അവരുടെ തലച്ചോറിനകത്തോട്ട് ഇത് ഒഴുക്കി വിടുന്നത്, ഞാനൊരു ജനറേഷനെ കുറ്റം പറയുന്നില്ല, പക്ഷെ നമുക്ക് അങ്ങനെ ഇത് പറയാൻ പറ്റില്ല എന്ന് പറയുന്നതാണ്.
ഉം.
പിന്നെ ഹോപ്പ്ഫുള്ളി നമുക്ക് ഒരു സമൂഹം എന്നുള്ള നിലയ്ക്ക് ജീവിതമേ ലഹരി എന്നുള്ള രീതിയിൽ ഈ ഫിസിയോളജിക്കലായിട്ട് കിട്ടുന്ന സന്തോഷങ്ങളിൽ തൃപ്തി കൊണ്ട് മുന്നോട്ട് ജീവിതം നീക്കാൻ പറ്റട്ടെ. രാത്രി കറങ്ങി നടക്കുന്നത് പോലും നമ്മുടെ സമൂഹത്തിൽ എന്തിനാ രാത്രി കറങ്ങി നടക്കുന്നതെന്ന് ചിന്തിക്കുന്നത്, സ്വാഭാവികമായിട്ടുള്ള സന്തോഷങ്ങൾ പോലും തേടുന്നതിന് എഗൻസ്റ്റ് ആയിട്ടുള്ള സമൂഹമാണ്.
ഉം. ഉം.
ഏതൊരു ക്ലിപ്പിൽ കണ്ടതാണ് പോലീസുകാർ എന്തിനാ രാത്രി കറങ്ങി നടക്കുന്നതെന്ന് ചോദിക്കുന്നത്.
ഉം.
അപ്പം സ്വാഭാവികമായിട്ടുള്ള സന്തോഷം തേടാനുള്ള അവകാശങ്ങൾ മനുഷ്യർക്ക് വേണം. അപ്പോഴാണ് നമുക്ക് അസ്വാഭാവികമുള്ള സന്തോഷങ്ങളിൽ നിന്നും മാറാനുള്ള എളുപ്പം.
ഉം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റുകളാണ്. എന്തായാലും ഇത് കേൾക്കുന്ന ഒരാൾക്കെങ്കിലും ഇത് ഉപകാരപ്പെടട്ടെ, ഈ വീഡിയോയും ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും. ഒരുപാട് നന്ദി Doctor Badusha Thahir. Thank you so much.
Thank you, Manju.